ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. E T Tyson M L A അധ്യക്ഷത വഹിച്ചു. മതിലകം block panchayat president C K Girija, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് president M S Mohanan, vice president Sajitha Pradeep, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ എസ് ജയ, സുഗത ശശിധരൻ, എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് ഘട്ടങ്ങളായി ലഭിച്ച ഒരു കോടി ഇരുപത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടും ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഇതുവരെ ഒരു ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. ബിൽഡിംഗ് പെർമിറ്റ് ആണല്ലോ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാര്യം. ഞാൻ മന്ത്രിയായപ്പോൾ അന്ന് എനിക്കൊരു വന്ന വാട്സാപ്പ് മെസ്സേജ് ഞാൻ മറക്കില്ല. എന്താണെന്നറിയോ? ഒരു ബിൽഡിംഗ് പെർമിറ്റ് കിട്ടാൻ ഒരു നഗരസഭയിൽ മൂന്ന് മാസം കയറി ഇറങ്ങിയ ഒരാളുടെ മെസ്സേജാണ്. "സാർ, ഞാനൊരു പെർമിറ്റ് കിട്ടാൻ മൂന്ന് മാസമായി ഇന്ന നഗരസഭയിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓരോ തവണ അവിടെ കയറുമ്പോഴും ഒരു പന്നിപ്പടക്കമെങ്കിലും എറിഞ്ഞിട്ടിറങ്ങാനാണ് എനിക്ക് തോന്നാറുള്ളത്. ദേഷ്യം കൊണ്ട്, കലിപ്പില, കാര്യം നടക്കാത്തതിന്റെ."